നമസ്കാരം, ഞാൻ Manaf. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കാണാനിടയായി. മനസ്സിന് വല്ലാത്തൊരു വിഷമം തോന്നിയ ഒരു വീഡിയോ ആണ്. ആദ്യം ആ വീഡിയോ ഒന്ന് നമുക്ക് കാണാം.
കോട്ടയത്ത് കലുങ്ക് സംവാദം കഴിഞ്ഞു മടങ്ങിയ സുരേഷ് ഗോപിയുടെ വാഹനത്തിനടുത്തേക്ക് നിവേദനമായി വ- എത്തിയ ആളെ ബി ജെ പി പ്രവർത്തകർ പിടിച്ചുമാറ്റി. ഓടിക്കൊണ്ടിരുന്ന വാഹനത്തിന് മുന്നിലേക്കാണ് നിവേദനമായി ഒരാൾ എത്തിയത്. എന്താണ് സംഭവിച്ചതെന്നുള്ള ദൃശ്യങ്ങൾ നോക്കൂ ആദ്യം.
Audio check, audio check, audio. Hello, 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 hello.
എന്താണ് സംഭവിച്ചതെന്ന ആ ദൃശ്യങ്ങൾ ഒരിക്കൽ കൂടി. ഓക്കെ, ബിദിനം ദാസ് ചേരുന്നു വിശദാംശങ്ങളുമായി. ബിദിൻ, സുരേഷ് ഗോപിയുടെ വാഹനത്തിലേക്ക് ഇത് കൊടുക്കാൻ ശ്രമിക്കുന്നു, നടക്കാതെ വരുമ്പോൾ മുമ്പിൽ കയറി നിന്ന് അപേക്ഷിക്കുന്നു. പക്ഷേ അവിടെയുള്ള ബി ജെ പി പ്രവർത്തകരാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ ഒരാൾ അയാളെ കയ്യേറ്റം ചെയ്യുന്നുണ്ട്, ബാക്കിയുള്ളവർ സമാധാനിപ്പിക്കുന്നുണ്ട്. ആരാണ് ഇയാൾ? എന്താണ് ഇയാൾ സുരേഷ് ഗോപിയോട് പറയാൻ ശ്രമിച്ചത്? എന്താണ് ആ, ബിദിന് മനസ്സിലാക്കുന്ന കാര്യങ്ങൾ?
ആ പി ജി, ഇന്ന് രാവിലെ പള്ളിക്കത്തോട് ആ, ബസ് സ്റ്റാൻഡ് മൈതാനിയിലാണ് സുരേഷ് ഗോപിയുടെ കലുങ്ക് സംവാദ പരിപാടി നടന്നത്. ഒരു മണിക്കൂറോളം അധികം ഈ കലുങ്ക് സംവാദം ഉണ്ടായിരുന്നു. പല വിഷയങ്ങളിൽ പലതരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ തന്നെ ഉയർന്നു. ഈ പരിപാടി കഴിഞ്ഞ് സുരേഷ് ഗോപി മടങ്ങാനിരിക്കുമ്പോഴാണ് ഇത്തരത്തിൽ ആരാണ് ആ ആളെന്ന കാര്യത്തിൽ ഒന്നുകൂടി ഒരു അന്വേഷിച്ചൊരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. അദ്ദേഹത്തിന്റെ ആവശ്യം എന്തായിരുന്നു എന്ന കാര്യത്തിലും ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. ആ, ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഈ വാ- അവിടെ നിന്ന് സുരേഷ് ഗോപി പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് വാഹനത്തിന്റെ സൈഡിലേക്ക് എത്തി നിവേദനം കൊടുക്കാൻ വേണ്ടി ഈ എത്തിയ ആൾ ശ്രമിക്കുകയായിരുന്നു. പക്ഷേ ആ വാഹനം മുന്നോട്ട് എടുക്കുന്നു. ആ വാഹനത്തിന്റെ ഡോർ തുറക്കുന്നതിനൊന്നും തന്നെ സുരേഷ് ഗോപി തയ്യാറായില്ല. അതിനുശേഷം ആ, ഇയാൾ വാഹനത്തിന്റെ മുന്നിലേക്ക് എത്തി അവിടെ നിന്ന് വീണ്ടും ഇത് ആ, സ്വീകരിക്കണം എന്നൊരു അപേക്ഷ നൽകുകയാണ്. ആ ഘട്ടത്തിൽ ഒന്നും തന്നെ സുരേഷ് ഗോപിയുടെ വാഹനത്തിന്റെ ഡോറിന്റെ ഗ്ലാസ് താക്കാൻ പോലും തയ്യാറായിരുന്നില്ല. അതിനുശേഷം ഒന്ന് രണ്ട് തവണ ഇദ്ദേഹം ഈ വാഹനത്തിന്റെ ചുറ്റും ഓടി നടന്ന് ഈ നിവേദനം ഒന്ന് സ്വീകരിക്കണമെന്നൊരാവശ്യം ഉയർത്തുകയായിരുന്നു. ആ സമയത്താണ് കലുങ്ക് സംവാദത്തിനെത്തിയ മറ്റ് ബി ജെ പി പ്രവർത്തകർ ഇത് കണ്ട് ഇവിടേക്ക് എത്തുകയും ഇയാളെ വാഹനത്തിന്റെ അടുത്ത് നിന്ന് ബലം പ്രയോഗിച്ച് പൂർണ്ണമായും പിടിച്ചു മാറ്റുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. അതിൽ നമ്മൾ കാണുന്നത് പോലെ തന്നെ ദൃശ്യങ്ങളിൽ കാണുന്ന ഒരാൾ, ഒരു ബി ജെ പി പ്രവർത്തകനായിട്ടുള്ള ഒരാളെ പിടിച്ച് കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയാണ്. അവിടെ നിന്ന് മാറ്റി വെക്കുന്നു. അതിനുശേഷം ഉയർന്ന ഉന്നത നേതാക്കളടക്കമുള്ള ആളുകൾ ഈ പരിപാടിയിൽ പങ്കെടുത്തു. അവരെത്തിയതിനു ശേഷമാണ് ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി തയ്യാറായിട്ടുള്ളത്. അവർ അവിടെ ആ വാഹനം സുരേഷ് ഗോപിയുടെ കടന്നു പോയതിനു ശേഷം മാറ്റി നിർത്തി എന്താണ് പ്രശ്നം എന്ന കാര്യത്തിലടക്കമുള്ള കാര്യത്തിൽ ചോദ്യം ഉന്നയിക്കുന്നുണ്ട്. ഏതായാലും സുരേഷ് ഗോപിയുടെ വാഹനം തടഞ്ഞു എന്ന് ആരോപിച്ചുകൊണ്ടാണ് നിലവിൽ ഈ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന ആളുകൾ അദ്ദേഹത്തെ കയ്യേറ്റം ചെയ്യാനും അദ്ദേഹത്തെ ഇവിടെ നിന്ന് ബലം പ്രയോഗിച്ച് പിടിച്ചു മാറ്റാനും വേണ്ടിയുള്ള ശ്രമം നടത്തിയത്. ഏതായാലും ഇനി എന്താണ് അദ്ദേഹത്തിന്റെ ആവശ്യമെന്ന കാര്യത്തിലൊരു വ്യക്തത വരുന്നതിനുണ്ട്.
ബിതിൻ, ഒടുവിൽ ആ മനുഷ്യൻ കരയുന്നുണ്ട് അവിടെ നിന്ന്.
അദ്ദേഹത്തെ ഇവിടെ നിന്ന് ഇപ്പോൾ നിലവിൽ അദ്ദേഹം ഇവിടെ നിന്ന് പോയിട്ടുണ്ട്. ആ കൂടുതൽ വിവരങ്ങൾ, അയാളുടെ ആവശ്യം സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അതാണ്. എന്തോ അത്രയും ഗുരുതരമായ എന്തോ ഒരു ആവശ്യം അദ്ദേഹത്തെ കണ്ട് അറിയിക്കാൻ വേണ്ടിയായിരിക്കും എത്തിയതാണ് പി ജി മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തെ ഈ സംഭവത്തിന് ശേഷം നേരിട്ട് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തെ കണ്ട് എന്താണ് അക്കാര്യങ്ങളിൽ കൂടി ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട്.
ശരി, ബിതിനെ കാണൂ. എന്തായാലും എന്താണ് അയാ അദ്ദേഹം പറയാൻ ശ്രമിച്ചത്, എന്താണ് അദ്ദേഹത്തിന്റെ ആവലാതി എന്നുള്ളത് നിശ്ചയമായിട്ടും നമ്മൾ അന്വേഷിക്കണം.
ഏതായാലും താഴെ തട്ടിലേക്ക് ഇറങ്ങി ആളുകളുടെ പ്രശ്നങ്ങൾ കേട്ട്.
അത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ളതാണെങ്കിൽ ബിതിൻ തീർച്ചയായിട്ടും അത് വാർത്തയിലൂടെയെങ്കിലും നമുക്ക് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തണം. എന്താണ്, ആരാണ്, എന്തിനു വേണ്ടിയായിരുന്നു എന്നുള്ള കാര്യങ്ങളൊന്ന് അന്വേഷിക്കൂ ബിതിൻ. നമുക്കത് വാർത്തയിൽ തന്നെ നൽകാം. ഒരിക്കൽ കൂടി ആ ദൃശ്യം. സുരേഷ് ഗോപി കലുങ്ക് സംവാദം കഴിഞ്ഞ് മടങ്ങുമ്പോൾ വാഹനത്തിനുള്ളിലിരിക്കുമ്പോഴാണ് നിവേദനം കൊടുക്കാൻ കാറിന്റെ സൈഡിൽ വന്ന് നിൽക്കുന്നത്. ഈ നിൽക്കുന്ന ആള് നിവേദനം തരാനാണെന്നോ എന്തെന്ത് എന്ത് സാഹചര്യത്തിലാണെന്നോ സുരേഷ് ഗോപി എന്നുള്ള കേന്ദ്രമന്ത്രി ജനപ്രതിനിധി മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ആ വാഹനത്തിന്റെ മുമ്പിൽ കയറി നിന്ന് വീണ്ടും അപേക്ഷിക്കുന്ന ആളെ പിടിച്ചു മാറ്റി വാഹനം പോകാനുള്ള വഴിയൊരുക്കി, അതുവരെ മനസ്സിലാക്കാം. പക്ഷെ അതിനുശേഷം ആ മനുഷ്യനെ തള്ളി നീക്കുകയും ആക്രോശിക്കുകയും ബലമായി തള്ളി അദ്ദേഹം തെറിച്ചു വീഴാതിരുന്ന ഭാഗ്യമാണ് നീക്കുകയും ചെയ്തത് അവിടെ ഉണ്ടായിരുന്ന ബി ജെ പി പ്രവർത്തകരാണെന്ന് പറയുന്നത്. അതിലെല്ലാവരും അല്ല, ഒന്നോ രണ്ടോ പേരാണ്. അത് വളരെ ക്രൂര കുറ്റകൃത്യമാണ് സത്യത്തിൽ സംഭവിച്ചത്. പിന്നീട് നേതാക്കളൊക്കെ ഇടപെട്ട് സമാധാനിപ്പിക്കുമ്പോഴും ആ മനുഷ്യൻ കരയുന്നുണ്ട് എന്ന് പറഞ്ഞാൽ വളരെ ദൈന്യതയോടുകൂടി എന്തോ ഒരു വിഷയം സുരേഷ് ഗോപി പരിഹരിക്കേണ്ടതാണോ അല്ലയോ നമുക്കറിയില്ല. ഒരു ജനപ്രതിനിധിയുടെ, ഒരു ജനനായകന്റെ മുമ്പിൽ സുരേഷ് ഗോപിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു വിഷയം അവതരിപ്പിക്കാൻ വന്നൊരു മനുഷ്യനാണ് ഇത്തരത്തിൽ അയാൾ ചെയ്ത് അത് അതിനുവേണ്ടി അദ്ദേഹം തിരഞ്ഞെടുത്ത രീതികളും വഴികളും ശരിയാണോ എന്നുള്ള രണ്ടാമത്തെ കാര്യമാണ്. എങ്കിൽ പോലും ഇത്തരത്തിലുള്ള പ്രതികരണം ഉണ്ടായത് എന്താണ് ആ മനുഷ്യൻ പറയാൻ ശ്രമിച്ചതെന്നുള്ള നിശ്ചയമായിട്ട് നമുക്ക് അന്വേഷിക്കണം. അതിനുശേഷം ആ വിവരം പ്രേക്ഷകരിലേക്ക്.
പ്രിയ സുഹൃത്തുക്കളെ, ഒരു നേതാവ് എങ്ങനെ ആകണം, അതുപോലെ തന്നെ ഒരു നേതാവ് എങ്ങനെ ആകരുത് എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ വീഡിയോ. ഒരു പാവപ്പെട്ട മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ പ്രശ്നം, ആവലാതി ഒരു ഭരണാധികാരിയോട് അറിയിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ആ പ്രയാസപ്പെടുന്ന ഒരു രംഗമാണ് ഇപ്പൊ ഈ കണ്ടത്.
വല്ലാതെ വിഷമം തോന്നി. കാരണം നമ്മൾ ഒരു നേതാവ് മനസ്സിലാക്കേണ്ട വിഷയമുണ്ട്. അത് സുരേഷ് ഗോപി ആയിക്കോട്ടെ, ഇനിയുള്ള മറ്റു നേതാക്കന്മാരായിക്കോട്ടെ, നിങ്ങളെല്ലാം തെരഞ്ഞെടുത്തത് ജനങ്ങളുടെ പ്രശ്നങ്ങൾ തീർക്കാനും അത് കേൾക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ്. ആ പ്രശ്നങ്ങൾ തീർക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഒരു കാര്യം ചെയ്യേണ്ടത് അനുഭാവപൂർവ്വം ആ പ്രശ്നത്തെ കേൾക്കുക എന്നുള്ളതാണ്. ആ ഏതൊരു മനുഷ്യനായിക്കോട്ടെ, അത് പാവപ്പെട്ടവനായിക്കോട്ടെ പണക്കാരനായിക്കോട്ടെ, ഇവരെല്ലാം ഉൾക്കൊണ്ട ഒരു സമൂഹത്തിനെ പ്രതിനിധീകരിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലക്ക്, ഒരു നേതാവ് എന്നുള്ള നിലക്ക് അനുഭാവപൂർവ്വം ആ വ്യക്തിയെ പരിഗണിക്കേണ്ടതിന് പകരം സ്വന്തം പാർട്ടി പ്രവർത്തകർ ആ മനുഷ്യനോട് കാണിച്ച ആ ഒരു, അതിനെ ചെറ്റത്തരം എന്നല്ലാതെ വേറൊന്നും വിളിക്കാൻ പറ്റൂല, ഇത്ര ക്രൂരമായി പെരുമാറുമ്പോൾ ഇവരൊക്കെ കാലാകാലം ഈ ജനാധിപത്യ രാജ്യത്ത് ഒരു സിംഹാസനത്തിൽ ഇരിക്കുമെന്നാണോ പ്രതീക്ഷിക്കുന്നത്? ഒരിക്കലും ഒരു നേതാവ് ഈ തരത്തിലാവാൻ പാടില്ല. ഇത് ജനാധിപത്യ രാജ്യമാണ്, സ്വതന്ത്ര രാജ്യമാണ്, രാജഭരണമല്ല ഇവിടെ ഉള്ളത്. ജനങ്ങളാൽ തെരഞ്ഞെടുത്ത ഭരണമാണ് ഇന്ത്യ മഹാരാജ്യത്ത് നടക്കുന്നത്. പക്ഷേ നിരന്തരം ഇത്തരത്തിലുള്ള ധാർഷ്ട്യത്തോട് കൂടിയിട്ടുള്ള ഒരു രാജവാഴ്ച, അതായിട്ടാണ് എനിക്കിത് അനുഭവപ്പെട്ടത്. ഖേദകരം, ലജ്ജാകരം എന്ന് തന്നെ പറയാം ഈ വിഷയത്തിന്, ഈ ഒരു സമ കാര്യത്തെ. പലരും ഈ ഒരു വിഷയം ചർച്ച ചെയ്യുന്നത് കണ്ടില്ല. ഞാൻ ഏഷ്യാനെറ്റിലാണ് ഇപ്പൊ ഈ വിഷയം കണ്ടത്. എത്ര ക്രൂരമായിട്ടാണ് ആ ഒരു പാവം മനുഷ്യനെ, ആ മനുഷ്യൻ കരയാണ്. ആലോചിക്കേണ്ടതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ എവിടുന്നാണ് ഈ സമൂഹത്തിൽ ആരാ നീതി മേടിച്ചു കൊടുക്കേണ്ട ആളുകൾ, ഇവരെ സഹായിക്കേണ്ട ആളുകൾ തന്നെ ഇത്തരത്തിൽ നീചമായി പെരുമാറുമ്പോൾ ഈ സമൂഹം ഏത് വഴിക്കാ പോയിക്കൊണ്ടിരിക്കുന്നത്? സംസാരിച്ചേ മതിയാവൂ, പ്രതികരിച്ചേ മതിയാവൂ. ഈ സമൂഹത്തിലുള്ള എല്ലാ ആളുകളും പ്രതികരിക്കണം. ഇതൊരു രാഷ്ട്രീയ പാർട്ടിക്കെതിരെയോ ഒരു വ്യക്തിക്കെതിരെയോ അല്ല, ഇത്തരത്തിലുള്ള മനോഭാവത്തിനെതിരെയുള്ള സംസാരമാണ് നമ്മൾ സംസാരിക്കേണ്ടത്. ഒരു നേതാവ് എന്ന് പറയുമ്പം എല്ലാം തികഞ്ഞ് ഞാനാണ് രാജാവ് എന്നുള്ള ഒരു നിലപാടിലേക്ക് പോകരുത്. പാവപ്പെട്ടവനെ കേൾക്കാനും അവൻ്റെ പ്രശ്നങ്ങൾ സ്വന്തം പ്രശ്നമായിട്ട് തോന്നി അത് പരിഹരിക്കാനും ഒരു നേതാവ് എന്നുള്ള നിലക്ക് മുന്നോട്ട് വരണം എല്ലാ ആളുകളും. പക്ഷെ ഇവിടെ എന്താ സംഭവിക്കുന്നത്? വളരെ ഖേദകരമായ ഒരു രംഗം കണ്ടപ്പം അത് പ്രേക്ഷകരുമായി പങ്കുവെക്കണമെന്ന് തോന്നി. ആരും ആരേക്കാളും വലുതല്ല, നമ്മളെല്ലാവരും ഈ ഭൂമിയിൽ നിന്ന് പോകേണ്ട ആളുകളാണ്. ഇത്ര ധാർഷ്ട്യം സുരേഷ് ഗോപി, ഞാൻ ഈ എൻ്റെ സ്വന്തം അനുഭവം തന്നെ ഉണ്ട്, രാജാവല്ല എന്നുള്ളതും കൂടി ഓർക്കണം. ഇനിയും അവസരങ്ങളുണ്ട് ജനങ്ങൾക്ക്. ഇത്തരത്തിലുള്ള ഒരു നേതാവിനെയും ഈ രാജ്യത്ത് വാഴ്ത്താൻ പാടില്ല. ഇവരൊക്കെ അടുത്ത ഇലക്ഷനിൽ ജനങ്ങൾ ചുട്ട മറുപടി കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. കണ്ടിട്ട് ഖേദം പ്രകടിപ്പിക്കുക, സങ്കടം പങ്കുവെക്കുക എന്നല്ലാതെ നമ്മളെ പോലെയുള്ള സാധാരണക്കാർക്കൊന്നും ചെയ്യാനില്ല. പക്ഷേ ഇത് കാണുമ്പോൾ ഇവരൊക്കെ ഏത് ഗോളത്തിലാണ് ജീവിക്കുന്നത്? ഒരു സ് ഇവരൊക്കെ എങ്ങനെ നേതാക്കന്മാരാവുന്നത്? സാധാരണക്കാരന്റെ വിഷമം മനസ്സിലാക്കാതെ, ആ പ്രശ്നം തീർക്കാൻ കഴിയാതെ എങ്ങനെ? ഒന്നാമത് എന്താ, അർഹിച്ചതേ കിട്ടാൻ പാടുള്ളൂ. അതാണ് ഏറ്റവും വലിയ കാര്യം. അർഹിക്കുന്നതിൽ കൂടുതൽ കാര്യങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ മനുഷ്യൻ ഈ രൂപത്തിൽ അധപ്പതിക്കും എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ ഒരു രംഗം. ഏതായാലും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ കാണുമ്പോൾ ജനങ്ങൾ പ്രതികരിക്കുക. ഒരിക്കലും ഇവർ അഞ്ചു കൊല്ലം കൂടുമ്പം ഞങ്ങളെ കാലും കൈയും പിടിച്ച്, സാധാരണക്കാരൻ്റെ കാലും കൈയും പിടിച്ച് അധികാരത്തിൽ കയറും. പിന്നെ അവിടുന്ന് അങ്ങോട്ട് അഞ്ചു കൊല്ലം ഈ സാധാരണക്കാർ ഈ ഒരു എന്താ സ്വച്ഛാധിപതികളുടെ കാലും കൈയും പിടിക്കേണ്ട ഗതികേടിലേക്കാണ് ഈ ഒരു സംവിധാനം പോയിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള നേതാക്കന്മാരെ കണ്ടറിഞ്ഞ് അവഗണിക്കുക എന്നല്ലാതെ വേറൊന്നും ചെയ്യാനില്ല. ഏതായാലും ഇത്തരത്തിലുള്ള ഇനിയും പ്രശ്നങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ പ്രതികരിക്കുക തന്നെ ചെയ്യും. തൽക്കാലം നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.